Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിൽ ഇന്ന് കാണിക്കുന്നത് മസ്ലിൻ ബിറ്റ് അല്ല, അടിപൊളി പാർട്ടി വെയർ ബിറ്റ്സ് ആണ്. അതും ഒന്ന് രണ്ട് ഐറ്റം റീസ്റ്റോക്ക് മോഡലാണ്. അതായത് മുമ്പ് വന്ന ഐറ്റംസ് കുറേ ആൾക്കാർ സ്റ്റോക്ക് ഔട്ട് ആയ ശേഷം നിങ്ങൾ എല്ലാവരും വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ഡിസൈൻ ആണ്. അതിൽ ഫസ്റ്റത്തെ ഐറ്റം ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്, നല്ല ഭംഗിയുള്ള ഒരു പീസാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരിക. ഫുള്ള് ജെർക്കനാണ് ഇത്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറിൽ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക്, ജെർക്കൻ വർക്കും സ്റ്റോണും ബീറ്റ് വർക്കും ഒക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. കംപ്ലീറ്റ് പേൾ വർക്കാണ് കേട്ടോ. ഇതൊക്കെ കാണുന്ന ഫുള്ളായിട്ട് പേൾ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ആയിട്ട് ജെർക്കൻ വർക്കും സെറി വർക്കും ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സൂപ്പർ മോഡലാണ്, അടിപൊളി മോഡലാണ്.
സ്ലീവിലും അതേപോലെ പാകിസ്ഥാനി സ്ലീവ്.
യെസ്, ഇതിന്റെ സ്ലീവ് വരുന്ന ഇതാണ് കേട്ടോ. സ്ലീവിന്റെ ഭാഗം ഇതാണ്. നല്ല പാകിസ്ഥാനി സ്ലീവാണുള്ളത്. പ്യൂർ മെറ്റീരിയൽ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ സിൽക്കിലാണ് ഇത് മെറ്റീരിയൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഫ്ലോറൽ, ഈ ഡിസൈനാണ് ഇതിന്റെ സ്ലീവിൽ വരുന്നത്. സ്ലീവ് നിങ്ങൾക്ക് പാകിസ്ഥാനി ടൈപ്പ് ലൂസായിട്ട് അടിക്കാം. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഹല പെരുന്നാളിന് അടിച്ചിട്ടതാണിത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ വൈറ്റ് കളറാണ് ഹല എടുത്ത് അടിച്ചിട്ടത്. നിങ്ങൾക്ക് ആ വീഡിയോസ് ഒക്കെ കണ്ട് മനസ്സിലാവും. അത്രയ്ക്കും ഭംഗിയാണ് കാണാൻ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഫ്രഞ്ച് ഷിഫോൺ ആണ്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഷോളാണ്. കാരണം ഇതിന്റെ ബോഡിയിൽ ഇത്ര അധികം വർക്ക് ഉള്ളത് കൊണ്ട് ഷോളിന് അത്ര ഹൈലൈറ്റ് കൊടുത്തിട്ടില്ല. ഷോൾ വളരെ സിമ്പിൾ ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക്.
ഈ മെറ്റീരിയൽ പറഞ്ഞെടുത്തോ.
ഇത് ആ മെറ്റീരിയൽ ഇത് മൊഡാൽ സിൽക്ക് ആണ് കേട്ടോ. പ്യൂർ മൊഡാൽ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ലൊരു അടിപൊളി മൊഡാൽ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ത്രീ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. പ്യൂർ പാർട്ടി വെയർ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. പ്യൂർ മൊഡാൽ സിൽക്കിലാണ് വരുന്നുള്ളത്. ഇതൊക്കെ ഹാൻഡ് വർക്കാണ്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതിൽ സ്റ്റോണും സെറി വർക്കും പേൾ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ ബാക്ക് സൈഡും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പ്ലെയിൻ അല്ല ബാക്ക് സൈഡ്, ബാക്ക് സൈഡും അതേപോലെ തന്നെ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ പാന്റ് വരുന്ന പ്ലെയിൻ ആണ്, പ്യൂർ മസ്ലിനിലാണ് പാന്റ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് വരുന്നുള്ളത്. ഷോളിൽ വളരെ സിമ്പിൾ ആണ്. ഷോൾ ഷോളിൽ ബോർഡർ മാത്രമേ ഉള്ളൂ കേട്ടോ, ലേസ് ബോർഡർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മോഡലാണ്. ത്രീ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഇതൊരു പീച്ച് കളറാണ്,
യെസ്, അതൊരു പീച്ച് കളറാണ്, ഇതൊരു യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് മാംഗോ യെല്ലോ കളറാണ്.
മാംഗോ യെല്ലോ.
ഫുൾ സ്റ്റോൺ വർക്കാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്, അടിപൊളി സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ എൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഇതിൽ വരുന്ന ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള സെർക്കൻ വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി പാറ്റേൺ ആണ്. ഇതിന്റെ ബാക്കിലും സെയിം പ്രിന്റ് ആണ് ബാക്ക് സൈഡിൽ വരുന്നുള്ളത്.
ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് വരുന്നുണ്ട്.
വർക്കില്ലാന്നേ ഉള്ളൂ, പക്ഷെ നല്ലൊരു അടിപൊളി മോഡലാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ഇതാണ് ഡിസൈൻ വരുന്നത്. സ്ലീവിലും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി ആറ് എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഷോൾ വരുന്നത്. ഷോൾ വളരെ സിമ്പിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഷോളാണ്. Four X sorry triple X L വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ത്രീ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
പാകിസ്ഥാനി സ്ലീവ് ആണ്.
സോ ഈ കളറാണ് ഹല ഇട്ട കളർ അല്ലേ, ഈ വൈറ്റ് കളർ. പക്ഷെ ഇതിന്റെ ഡിസൈൻ വേറെയാണ്, കുറെ ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന ഒരു ഈ നെക്ക് വർക്കും അതേപോലെ തന്നെ യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡിലുള്ള നല്ലൊരു സൂപ്പർ ഡിസൈനാണ്.
ഇതിന്റെ ക്ലോത്തും കൂടി ഒരു വലിയ പ്രത്യേകത ക്ലോത്ത് മോഡൽ,
ഫുള്ളായിട്ട് ബീറ്റ് വർക്കും. യെസ്, ക്ലോത്ത് നല്ല ക്ലോത്ത് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മൊഡാൽ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ക്ലോത്ത് ആണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഒതുങ്ങി നിൽക്കുന്ന ഒരു ക്ലോത്ത് ആണ് കേട്ടോ.
ഒതുങ്ങി നിൽക്കുന്ന മോഡൽ,
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ഡിസൈനിലും ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ലൂസായിട്ട് പാകിസ്ഥാനി സ്ലീവായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ സിക്സ് നയൻ സീറോ ആണ്. ഇന്നത്തെ അടിപൊളി വേറൊരു മെറ്റീരിയലാണ്. ഇതിന്റെ വേറൊരു ഡിസൈൻ മുമ്പ് വന്നിരുന്നു. അതിന്റെ ഒരു റീസ്റ്റോക്ക് ആ ഡിസൈനും ഉണ്ട്. അതേപോലെ തന്നെ ഇത് അതിന്റെ കൂടെ വന്ന ഒരു പുതിയ ഡിസൈനാണ്. കംപ്ലീറ്റ് മിറർ വർക്കാണ്. ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള, അതെ, പ്യൂർ ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്ന ഷിമ്മർ സിൽക്കാണ് കേട്ടോ.
ജർക്കൻ വർക്കുണ്ട്. പക്ഷെ ഒരു വെൽവെറ്റ് സെമി വെൽവെറ്റ് ലുക്കാവും നമുക്ക് കാണുമ്പോൾ തോന്നും.
യെസ്, നല്ല ഒരു വെൽവെറ്റ് ലുക്കുള്ള ഫുള്ളായിട്ട് വർക്ക് വരുന്ന അടിപൊളി ഡിസൈനാണ്. സെമി വെൽവെറ്റ് പോലുള്ള ഒരു ഷിമ്മറാണ് കേട്ടോ. ക്ലോത്ത് വരുന്ന ഷിമ്മറാണ്. നല്ലൊരു ഷിമ്മർ സിൽക്ക് ക്ലോത്ത് ആണ്. ഫുള്ളായിട്ട് വരുന്ന കംപ്ലീറ്റ് വരുന്നുള്ളത് ഇതിന്റെ മിറർ വർക്ക്സ് ആണ്. നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ്. അതേപോലെ തന്നെ അടിപൊളി ഷോളാണ് ഇത് വരുന്നത്. കണ്ടില്ലേ, നല്ല നീളം വീതിയുള്ള സെയിം ഷിമ്മറിൽ നല്ലൊരു സ്കാലപ്പ് വർക്കും അതേപോലെ തന്നെ ഓൾ ഓവർ ബീറ്റ് വർക്കും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്.
ഫോർ എക്സിലല്ലേ തയ്ക്കുന്നില്ലേ?
യെസ്, ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു നയൻ നയൻ സീറോ ആണ്, രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇന്ന് കാണിക്കുന്നതിനൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
യെസ്, ഇതെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടായിരത്തിന് മുകളിലുള്ളതൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫുൾ മിറർ വർക്കാണ് ഇത് വരുന്നുള്ളത്. നല്ല ഒരു വൈ ആകൃതിയിലുള്ള, അതായത് ഇവിടെ വി ആകൃതിയിലുള്ള ഒരു നെക്കാണ്. നെക്ക് മുതൽ താഴെ യോക്കും അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡിയും വർക്ക് വരുന്ന ഇതൊക്കെ ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കും സെർക്കൺ വർക്കും മിറർ വർക്കുമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ.
ഇതൊരു പീകോക്ക് ഗ്രീൻ കളറാണ്.
യെസ്, ഇത് ഡാർക്ക് പീകോക്ക് ഗ്രീൻ കളറാണ്.
ഗ്രീൻ ഫസ്റ്റ് കാണിച്ച പീകോക്ക് ബ്ലൂ ആണ്.
പീകോക്ക് ബ്ലൂ അല്ലേ? ബ്ലൂ ആണ്. ഇതൊരു ഗ്രീൻ കളറാണ്. നേവി ബ്ലൂ അല്ല ഇത്, ഇത് പീകോക്ക് ബ്ലൂ ആണ്.
ഗ്രീന്.
ഇത് കണ്ടില്ലേ, പീകോക്ക് ഗ്രീൻ ആണ്. ഇതൊക്കെ സെർക്കൻ ഫുൾ ഹാൻഡ് വർക്കാണ്. താഴെ എൻഡിലും ഹാൻഡ് വർക്കാണ്, ദാമനിലും ഹാൻഡ് വർക്കാണ്. അതായത് ഇതിന്റെ നെക്ക് മുതൽ താഴെ എൻഡ് വരെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കുള്ള അടിപൊളി ഷിമ്മർ ക്ലോത്തിന്റെ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല നീളം വീതിയുള്ള സ്കാലപ്പ് ഡിസൈൻ വരുന്ന ഫുൾ സെർക്കൻ ഹാൻഡ് വർക്ക് ചെയ്ത ഷോളാണ് കേട്ടോ. ഫോർ സൈഡ് ടെസൽസും ഉണ്ട് ഇതിൽ.
നല്ല നല്ല നീളം വീതിയുള്ള ഷോളാണ്.
ഇങ്ങനെയാണ് Yes. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് ടു നയൻ നയൻ സീറോ ആണ്. സോ അതിന്റെ ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് നേരത്തെ പറഞ്ഞ പോലെ നെക്കും യോക്കും താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കും സെർക്കനും സെറിയും സ്റ്റോണും ഒക്കെ കൂടിയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ്. താഴെ എൻഡിൽ ദാമലിലും അതേപോലെ തന്നെ നല്ല ഫുള്ളായിട്ട് സെർക്കൻ വർക്കും വരുന്നുണ്ട്. ഇതൊക്കെ ഫുള്ളി ഹാൻഡ് വർക്ക്ഡ് ആണ്, എല്ലാം ഹാൻഡ് വർക്ക് ചെയ്തതാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. മെറ്റീരിയൽ പ്യുവർ ഷിമ്മർ സിൽക്കാണ്. പക്ഷെ അത് കാണുമ്പോൾ ഒരു വെൽവെറ്റ് ലുക്കുള്ള നല്ല ഭംഗിയുള്ള നല്ല ഷൈനിങ് ഉള്ള ക്ലോത്ത് ആണ്. അടിപൊളി ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. സോ ഇതാണ് ഇതിന്റെ next Violet colour.
Violet colour.
അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ്. ഈ കളറിന് ഭയങ്കര ഫാനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. നല്ല ഡിമാൻഡുള്ള ഒരു കളറായിരുന്നു ഇത്. ആൾക്കാരൊക്കെ ചോദിച്ച കളറാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും ഹാൻഡ് വർക്ക് വരുന്ന കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് വരുന്ന ഒരു ഡിസൈനാണ്. താഴെ എൻഡിലെ ദാമലിലും നല്ലൊരു സിർക്കൻ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സൂപ്പർ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോള് നല്ല നീളം വീതിയുള്ള ഷോൾ തന്നെയാണ്.
ഷോൾ നല്ല നീളം വീതിയുണ്ട്. നല്ല വർക്ക് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന ഷോളാണ്. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നത്. ടു നയൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്.
തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. ഷിമ്മറിൽ തന്നെ ഷിമ്മറിൽ വേറൊരു ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഫുൾ ഹാൻഡ് വർക്കാണ്. അതായത് ഇതിന്റെ നെക്ക് മുതൽ താഴെ ദാമർ വരെ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത ഫുൾ സ്റ്റോണും സെർക്കൻ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. അടിപൊളി മെറ്റീരിയലാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ് വരുന്നുള്ളൂ. ടു സിക്സ് നയൻ സിക്സ് ആണ്, അല്ല ടു സിക്സ് എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ബാക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് ഭാഗം പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ ഷോൾ വരുന്നത് സന്തൂൺ ആണ് കേട്ടോ. ഡൾ സന്തൂണിലാണ് ഷോൾ വരുന്നത്, അല്ല സോറി പാന്റ് വരുന്നത്.
ഷോളല്ല, പാൻറ്.
ഇതാണ് ഇതിന്റെ ഷോൾ. ഷോളും അതേപോലെ തന്നെ ഷിമ്മർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ് വരുന്നുള്ളൂ. Two six eight six. നല്ല നീളം വീതിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് ഉള്ളത്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം അല്ലേ?
ആ, ആ, triple X ഫോർ പറ്റുമോ?
Yes, triple X L വരെ സ്റ്റിച്ച് ചെയ്യാം.
ഫോർ പറ്റൂലേ? ഫോർ പറ്റും.
ഫോർ എക്സ് എൽ വരെ പറ്റില്ല. ഇതിന് ഇതിന് സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്.
സെപ്പറേറ്റ് ഉണ്ട്. ഇത്രയും വീതിയെ കിട്ടുന്നുണ്ട്.
ഇത്ര വീതിയുണ്ട്. ഏകദേശം ഫോർ എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ഇത്രയും വീതി കിട്ടുന്നുണ്ട് കേട്ടോ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. രണ്ടാമത്തെ കളറാണ് ഇത് കാണിക്കുന്നത്. അടിപൊളിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള വെയിറ്റ് ഉള്ള ഫുള്ളായിട്ട് സെർക്കം വർക്ക് വരുന്നുള്ള നല്ല ഒരു ഒരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഷിമ്മറാണ് കേട്ടോ. ഷിമ്മർ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നുള്ളത്. പാന്റ് ഡൽ സന്തൂണാണ് വരുന്നുള്ളത്. പ്ലെയിൻ ആണ് പാന്റ്. ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ആ, ഈ ഒരു പ്രൈസിനല്ലേ ഇതൊരു ഫൈവ് കെ ആ റേഞ്ചിൽ തോന്നിക്കുന്ന സാധനം അല്ലേ?
യെസ്, ആ ഇത് ഒരു കാണാൻ ഒരു അയ്യായിരത്തിന് മുകളിൽ പ്രൈസ് തോന്നിക്കുന്ന സാധനമാണ്.
കാരണം അത്രയും വർക്ക് ഉണ്ട്.
അത്രയും വർക്ക് ഉണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിന് ഇത് കിട്ടുന്നത് വളരെ ലാഭകരമാണ്. കാരണം വെച്ചാൽ ഇത് കാണാൻ ഒരു അയ്യായിരത്തിലധികം രൂപയുടെ ലുക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ നല്ല ഭംഗിയുള്ള ഡൾ കളറാണ്. ഒക്കെ ഒരു കല്യാണത്തിന്റെ പേസ്റ്റൽ ചാർട്ടാണ് കേട്ടോ.
പേസ്റ്റൽ ചാർട്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ചാർട്ടാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് വരുന്നുള്ള ജെർക്കൻ വർക്കാണ്. അടിപൊളി സൂപ്പർ ജെർക്കൻ വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നുള്ളത്. നല്ല ഹെവിയാണ്, നല്ല ഹെവി വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പാന്റ് പ്ലെയിൻ ആണ്, ബാക്കും പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഫുൾ ഷിമ്മർ സിൽക്കിൽ വരുന്ന ഷോളാണ്. അടിപൊളിയാണ്. മെറ്റീരിയൽ സൂപ്പറാണ്. അതേപോലെ തന്നെ ഡിസൈനും സൂപ്പറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു സിക്സ് എയ്റ്റ് സിക്സ് മാത്രമാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
നല്ല ഭംഗിയുണ്ട്.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ്, ലാസ്റ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നത്, അതായത് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് വരുന്ന ഒരു കാണുമ്പോൾ ഒരു ഫൈവ് തൗസൻഡിന് മേലെ ലുക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷിമ്മർ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇതിന്റെ പാന്റ് പ്ലെയിൻ, അതേപോലെ തന്നെ ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് മാത്രമാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഹല ഇട്ട മോഡൽ ഗൗണ്, സൂപ്പർ ഗൗണാണ്.
അനാർക്കലിയാണ്,
അനാർക്കലിയാണ് കേട്ടോ. അനാർക്കലി ഗൗണാണ്. കണ്ടില്ലേ, ഇതിന്റെ ഹാൻഡ് വർക്കൊക്കെ കണ്ടോ? കയ്യിലുള്ള ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഇതൊക്കെ ഹാൻഡ് വർക്കാണ്. പിന്നെ അതേപോലെ തന്നെ ഷോളിലും കംപ്ലീറ്റ് വർക്കാണ്. കണ്ടില്ലേ, ഹാൻഡ് വർക്കാണ്. ഫുള്ളായിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് ഫുള്ള് വരുന്നുള്ള അടിപൊളി മെറ്റീരിയലാണ്. ലാർജ് എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
ജോർജറ്റാണ്.
നല്ല പ്യൂർ ജോർജറ്റ് മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് എട്ടായിരം പത്തായിരം ഒന്നും അല്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും three thousand six hundred ninety, മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. പക്ഷെ അടിപൊളിയാണ്.
അത്രയും ഹാൻഡ് വർക്ക്.
അത്രയും ഹാൻഡ് വർക്കുള്ള മെറ്റീരിയലാണ്. അപ്പൊ വേണമെങ്കിൽ ഇതും കൂടി അവൈലബിൾ ആണ്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസും കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
ഇത് സിംഗിൾ പീസ് നമ്മൾ ചെയ്തതാണ്.
വേറെ കളേഴ്സ് ഒന്നും ഇല്ല കേട്ടോ, ഒറ്റ പീസുള്ളൂ, ബോട്ടിക് പീസാണ്.
അതെ, സിംഗിൾ single piece single കളറാണ്, ബോട്ടിക് പീസാണ്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസും കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.